നമ്മൾ താമസിക്കുന്നത്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ നടന്നു പോകാനുള്ളത് നമുക്ക് അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇനി എന്തെങ്കിലും വന്നാലും നമുക്കത് ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിലല്ല.
സമുദ്രക്കനി ഉൾപ്പെടെ നിരവധി താരങ്ങൾക്കൊപ്പം അഭിനയിച്ച അരുന്ധതിക്ക് എല്ലാ പ്രതീക്ഷയും സിനിമയായിരുന്നു. അരുന്ധതിയായിരുന്നു കുടുംബത്തിന്റെ പ്രതീക്ഷയും. മകളുടെ ജീവൻ നിലനിർത്താൻ ഉള്ളതെല്ലാം ചെലവാക്കി. തൊണ്ണൂറ് ദിവസം.
എല്ലാവർക്കും നമസ്കാരം. നടിയും യൂട്യൂബറുമായ അരുന്ധതിക്ക് ആക്സിഡന്റ് ആയത് നമ്മളെല്ലാവരും അറിഞ്ഞാണ്. ട്രിവാൻഡ്രം കോവളത്ത് വെച്ചിട്ടാണ് ബൈക്ക് ആക്സിഡന്റ് ആണ് ഉണ്ടായത്. ബ്രദറുമായിട്ട് ഒരു യൂട്യൂബ് വീഡിയോയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് ആക്സിഡന്റ് ആവാൻ. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ ആള്, വെന്റിലേറ്ററിലാണ്. നമ്മുടെ ട്രിവാൻഡ്രം അനന്തപുരി ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെന്റും കാര്യങ്ങളും. ദിവസം ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം രൂപ ആവശ്യമുണ്ട് ഒരു ദിവസത്തെ ചികിത്സയ്ക്ക്. അപ്പോൾ അവര് പൈസപരമായൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നു. ഇപ്പൊ തന്നെ അറൗണ്ട് പത്ത് നാൽപ്പത് ലക്ഷം കഴിഞ്ഞെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ന്യൂസിലൊക്കെ വളരെ സെൻസേഷനായിട്ട് നിൽക്കുന്ന ഒരു കേസാണ്. അതുപോലെ തന്നെ ഈ ഒരു ആക്സിഡന്റ് സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ലൈഫായിട്ട് പെട്ടെന്ന് എനിക്ക് കണക്ട് ആയി. അരുന്ധതിക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടാവുകയും വെന്റിലേറ്ററിലാണെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് എൻ്റെ ലൈഫായിട്ട് കണക്റ്റായി. പൈസ എന്ന് പറയുന്ന ഒരു നീഡ് അവിടെ ഏറ്റവും കൂടുതൽ അത്യാവശ്യമാണെന്നും എനിക്കറിയാം. നമ്മൾ ഒരിക്കലും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആക്സിഡന്റ് കേസ് അവർ തിരിഞ്ഞു പോലും നോക്കത്തില്ല. വെള്ളം കിട്ടാതെ ചത്തു പോകുന്ന ഒരു അവസ്ഥയായിരിക്കും മെഡിക്കൽ ട്രീറ്റ് ചെയ്ത ഉണ്ടാവാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് അങ്ങനത്തെ ഒരു അനുഭവത്തിലോട്ടേ പോകത്തുള്ളൂ. അവിടെ അവരൊരിക്കലും നേരെ ചൊവ്വേ ട്രീറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ സ്വന്തം അനുഭവം തന്നെ ഞാൻ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നാല് വർഷം മുന്നേ ഒരു ആക്സിഡന്റ് ഉണ്ടായ ടൈമിൽ മെഡിക്കലിൽ എന്നെ ഫസ്റ്റ് കൊണ്ട് അവിടെ കയറ്റി. എന്നിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസം, എത്ര ദിവസം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അവിടെ കിടന്നിട്ട് നേരെ ചൊവ്വേ ഒരു പട്ടികളോലും തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് ഇൻഫെക്ഷൻ ഉൾപ്പെടെ അടിച്ചു. പിന്നെ അവിടെ നിന്ന് പ്രൈവറ്റിലോട്ട് മാറ്റി. അവിടെ പോയാണ് അവർ ഏഴ് ദിവസം എന്തോ എടുത്തെന്ന് തോന്നുന്നു കേട്ടോ. ക്ലീൻ ചെയ്തപ്പോൾ വീണ അന്നുള്ള മണ്ണ് വരെ എൻ്റെ മുഖത്തുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. മനസ്സിലായി? നേരെ ചൊവ്വേ എന്നെ വൃത്തി പോലും അവരാക്കിയിട്ടില്ല. അവർ ആക്സിഡന്റ് കേസ് പ്രത്യേകിച്ച് പയ്യന്മാരൊക്കെ വരുമ്പോൾ തിരിഞ്ഞു നോക്കത്തില്ല. പ്രത്യേകിച്ച് അവിടെ ട്രീറ്റ്മെന്റ് ഒന്നും അങ്ങനെ അത്രയും ഒരു ഇതൊന്നുമല്ല. കാരണം അവർക്ക് ഈ ആക്സിഡന്റ് കേസൊക്കെ ഒരുമാതിരി പുല്ല് പോലെയാണ്, തിരിഞ്ഞു പോലും നോക്കത്തില്ല. നമ്മൾ വെള്ളം കിട്ടാതെ അവിടെ കിടന്ന് ചാവത്തുള്ളൂ. അതുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് എപ്പോഴും ബെറ്റർ എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ പൈസ എന്ന് പറയുന്ന ഒരു ഫാക്ടർ വരുമ്പോഴാണ് എല്ലാവരും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഗവൺമെന്റ് അവർ തിരിഞ്ഞു നോക്കത്തില്ല. അവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിനല്ല കുറ്റം പറയുന്നത് ഞാൻ ഒരിക്കലും. അവിടെ ഉള്ള അവിടെ ഉള്ള ജോലിക്കാർ, അവിടെ ഇപ്പോൾ അറ്റൻഡർ ആയാലും ഈ പറയുന്ന പോലെ ഡോക്ടേഴ്സ്, അവരൊക്കെ മൈൻഡ് ചെയ്യത്തില്ല. ഉള്ള കാര്യം തീർച്ചയായിട്ടും ഓപ്പൺ ആയിട്ട് പറയാം. അപ്പം അരുന്ധതി അനന്തപുരി ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അനന്തപുരി ഹോസ്പിറ്റലിൽ വെച്ചാണ് ബാലഭാസ്കർ എന്ന് പറയുന്ന ആൾ മരിച്ചത്. അത് എനിക്ക് അതിനു മുമ്പേ എനിക്കിവിടെ പേഴ്സണൽ അനുഭവത്തിൽ ഒന്ന് രണ്ട് പേർക്ക് അനന്തപുരി ഹോസ്പിറ്റലിൽ അന്ന് ബേർഡ് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ബെറ്റർ ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്തായാലും ഈ പറയുന്ന കുട്ടിക്ക് ബെറ്റർ ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നതേ പറയാനുള്ളൂ. പിന്നെ പൈസയ്ക്ക് അവർ നല്ല ടൈറ്റാണ്. ഈ പറയുന്ന പോലെ ഈ കുട്ടി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അമ്മ സംഘടനയൊക്കെ ഒന്ന് ഏറ്റെടുത്തൊന്ന് സഹായിച്ചിരുന്നാൽ ബെറ്റർ ആയിരിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ഒരുപാട് ആക്ടേഴ്സുമാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പൈസയൊന്നും ഇല്ലാണ്ടിരിക്കുന്നതൊന്നുമല്ലല്ലോ. എല്ലാവർക്കും നല്ല പൈസ ഉണ്ട്. മോഹൻലാലായാലും മമ്മൂട്ടിയായാലും പൃഥ്വിരാജായാലും ആർക്കായാലും നല്ല പൈസയൊക്കെ ഉണ്ട്. അവരൊക്കെ ഒരു ദിവസത്തെ ട്രീറ്റ്മെന്റെങ്കിലും ഏറ്റെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബെറ്റർ ആയിരിക്കും എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമുക്കൊന്നും അത്രയും സഹായിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഇവരൊക്കെ ഒരു ദിവസത്തെ ട്രീറ്റ്മെന്റെങ്കിലും ഏറ്റെടുത്ത് ഈ പറയുന്ന കുട്ടിയെ സഹായിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു സഹായം തന്നെയായിരിക്കും. ഏതാണ്ട് ഒരു ദിവസം അറൗണ്ട് രണ്ട് ലക്ഷത്തോളം ട്രീറ്റ്മെന്റ് വരുമ്പോൾ ഒന്നും ചെറിയൊരു കാര്യമാണ് അല്ല, സാധാരണ ഒരു ആൾക്കാർ ആൾക്കാരെ കൊണ്ട് സാധിക്കത്തില്ല. അവരിപ്പോൾ സഹായം തേടുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ അമ്മ സംഘടനയും ഈ പറയുന്ന പോലെ ആക്ടർമാരൊക്കെ ചേർന്നിട്ട് എന്തെങ്കിലും ഒരു ദിവസത്തെ ട്രീറ്റ്മെന്റെങ്കിലും ഓരോരുത്തരെ വെച്ച് സഹായിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത്രയും നല്ലൊരു ഇതായിരിക്കും, കൈത്താങ്ങാകുമെന്നേ എനിക്ക് ഇപ്പോൾ നിലവിൽ പറയാൻ കഴിയത്തുള്ളൂ. എന്തായാലും ബെറ്റർ ട്രീറ്റ്മെന്റ് കിട്ടട്ടെ, ജീവിതത്തിലോട്ട് തിരിച്ചു വരട്ടെ, ആരോഗ്യത്തോടെ വരട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു നടിയാണ്, നല്ലൊരു കുട്ടിയാണ്. പാവം വിധി, എനിക്ക് ലൈഫിലുണ്ടായ പോലെ ഒരു വിധി ആ കുട്ടിക്ക് ഉണ്ടായി. മുന്നോട്ട് ജീവിതത്തിൽ തിരിച്ചു വരട്ടെ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങളും ഈ പറയുന്ന അരുന്ധതിക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഗൂഗിൾ പേയും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോ കൊടുക്കും. വീഡിയോ കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ അരുന്ധതിയെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ട്.
തമിഴിൽ അരങ്ങേറ്റം, പിന്നെ മലയാള ചിത്രം ഒറ്റക്കൊരു കാമുകനിൽ.
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നുമായി നിരവധി അവസരങ്ങൾ തേടിയെത്തുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ദുരന്തം വന്നു പതിച്ചത്. കഴിഞ്ഞ പത്തൊൻപത് ദിവസമായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിലാണ് അരുന്ധതി. മാർച്ച് പതിനാലിന് രാത്രി കോവളത്ത് വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. യൂട്യൂബ് ചാനലിന് വേണ്ടി ഷൂട്ടിങ്ങിനായി പോയി സഹോദരനൊപ്പം തിരിച്ചു വരുമ്പോഴായിരുന്നു അപകടം. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയി. പരിക്കേറ്റ ഇരുവരും ഒരു മണിക്കൂറോളം റോഡിൽ കിടന്നു. ഒടുവിൽ അതുവഴി പോയ മറ്റൊരു യാത്രക്കാരൻ ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചു. അരുന്ധതിയുടെ തലയ്ക്കും നട്ടെല്ലിനും സാരമായി പരിക്കേറ്റിരുന്നു. തലച്ചോറിൽ രക്തം കട്ടപ്പിടിച്ചു. ആരോഗ്യനിലയിൽ മാറ്റമില്ലാതായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഒരു ദിവസം വേണ്ടത് രണ്ടു ലക്ഷത്തോളം രൂപ. ഇതുവരെ ചെലവായത് നാൽപ്പത് ലക്ഷം. ബിൽ തുക അടയ്ക്കാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ് കുടുംബം.
എക്സ്പെൻസ് നമ്മുടെ ഇപ്പം തന്നെ ഫോർട്ടീൻ ലാക്സ് ആയി. നമുക്ക് ആൾക്ക് ഇൻഷുറൻസ് ഇല്ലാതെ വന്നതാണ് നമുക്ക് പ്രശ്നമായത്. അച്ഛൻ ഒരു സെക്യൂരിറ്റി ആയിട്ട് മാത്രം ഒരു സാധാരണ ജോബ് ചെയ്യുന്ന ഒരാളാണ്. റെൻറ്റിനാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ നടന്നു പോകാനുള്ളത് നമുക്ക് അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇനി എന്തെങ്കിലും വന്നാലും നമുക്കത് ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിലല്ല.
സമുദ്രക്കനി ഉൾപ്പെടെ നിരവധി താരങ്ങൾക്കൊപ്പം അഭിനയിച്ച അരുന്ധതിക്ക് എല്ലാ പ്രതീക്ഷയും സിനിമയായിരുന്നു. അരുന്ധതിയായിരുന്നു കുടുംബത്തിന്റെ പ്രതീക്ഷയും. മകളുടെ ജീവൻ നിലനിർത്താൻ ഉള്ളതെല്ലാം ചെലവാക്കി. തൊണ്ണൂറ് ദിവസമെങ്കിലും കഴിയാതെ ഒന്നും പറയാനാകില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ജീവിതത്തിലോട്ട് തിരിച്ചു വരട്ടെ. അരുന്ധതിയുടെ സഹോദരിയാണ് അവിടെ സംസാരിച്ചുള്ളത്. അവർക്ക് പൈസക്കൊക്കെ നല്ല ടൈറ്റുണ്ട്. ആ കുട്ടി പറയുന്ന കേട്ടില്ലേ, ഇപ്പൊ തന്നെ അറൗണ്ട് നാല്പത് ലക്ഷത്തോളം ആയി. പിന്നെ ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ എൻ്റെ മോനെ കീറും. കീറും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കയ്യിൽ നിന്നായിരിക്കും കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ഒരു ചികിത്സാ സഹായം തേടുന്നത്. അതുപോലെ അരുന്ധതിയുടെ അച്ഛൻ ഒരു സെക്യൂരിറ്റി ആയിട്ടൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. മകളിലാണ് ഏറ്റവും പ്രതീക്ഷയായിരുന്നത്. സിനിമയിലൊക്കെ എന്തെങ്കിലും ഒക്കെ ആയി അത്യാവശ്യം സെറ്റപ്പ് ആകുമെന്ന് വിചാരിച്ചിരിക്കുന്ന ടൈമിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. എന്തായാലും അത് വിഷമമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നമ്മളാൽ കഴിയുന്ന സഹായം എന്താണെന്ന് വെച്ച് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഈ പറയുന്ന പോലെ ഈ എനിക്ക് ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം. ഈ സിനിമാ ഫീൽഡിലുള്ളവർ ഇപ്പം മമ്മൂക്കയായാലും ലാലേട്ടനായാലും അമ്മ എന്ന സംഘടന ആയാലും ഇവരൊക്കെ ചേർന്നൊന്ന് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ കുട്ടിയുടെ ചികിത്സ ചികിത്സ ചികിത്സിക്കാവുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ വിജയ് സേതുപതിയുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്ന ഒരു സിനിമയുണ്ട്. അപ്പൊ ആ ഈ കേസ് ഇപ്പൊ ഈ കുട്ടിയുടെ കേസൊക്കെ ജസ്റ്റ് ഒന്ന് വിജയ് സേതുപതിയൊക്കെ അറിയിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും സഹായിക്കാതിരിക്കില്ല വിജയ് സേതുപതിയൊക്കെ, ഉറപ്പാണ് സഹായിക്കാതിരിക്കില്ല. അതുകൊണ്ട് എന്തായാലും വിജയ് സേതുപതിയായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക, അത് ആ ഒരു സഹായമൊക്കെ തേടുക. അതുപോലെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങളും നമ്മളും ചെയ്യുക. പിന്നെ ബെറ്റർ ആയിട്ട് നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കുക. പിന്നെ ഹോസ്പിറ്റലുകാരും അതുപോലെ ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഇളവ് ചെയ്ത് കൊടുക്കണം. അല്ലാതെ ഫുൾ അവരുടെ നെഞ്ചത്ത് അടിച്ച് വെച്ച് കൊടുക്കുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റൽ കഴുത്തിറക്കുന്ന സ്വഭാവം കാണിക്കാണ്ടിരിക്കുക. കുറച്ച് ട്രീറ്റ്മെന്റിനുള്ള പൈസകളും കാര്യങ്ങളൊക്കെ ഇളവ് ചെയ്ത് കൊടുക്കുക. പിന്നെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റത്തുള്ളൂ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്തായാലും സുഖം പ്രാപിക്കട്ടെ, ലൈഫിൽ തിരിച്ചു വരും എന്നാണ് എൻ്റെയും പ്രതീക്ഷ. കാരണം ഞാനും ഒരു വെന്റിലേറ്ററിലായിരുന്ന ഒരു പേഷ്യൻ്റാണ്. അപ്പോൾ എനിക്കറിയാം നമ്മൾ ഒരുപാട് ഒരുപാട് സഫർ ചെയ്യും ലൈഫിൽ, ഒരുപാട് വേദനകൾ, ആക്സിഡന്റ്, പ്രത്യേകിച്ച് ആക്സിഡന്റ് കേസ് ഒരു പ്രശ്നമില്ലാതിരുന്നിട്ട് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കേസാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല. അപ്പോൾ എന്തായാലും അരുന്ധതി തിരിച്ച് ലൈഫിലോട്ട് അടിപൊളിയായിട്ട് തിരിച്ചു വരട്ടെ, എല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. ഈ പറഞ്ഞ പോലെ എല്ലാവരും സഹായിക്കട്ടെ. ഞാൻ അപ്പോൾ ഈ കൊടുത്തിട്ടുള്ള വീഡിയോയിൽ അവരുടെ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു ഈ അരുന്ധതി സിസ്റ്റർ പറയുന്ന ആ ഒരു പോർഷനിൽ. അപ്പം നിങ്ങൾ ആവശ്യമുള്ള എല്ലാവർക്കും സഹായിക്കാൻ എന്താ നമ്മളാൽ എന്താണ് കഴിയുന്നത് അത് നമ്മളങ്ങ് സഹായിക്കുക. അത് ഒരു രൂപയായാലും ഒരു രൂപ ആവട്ടെ, പത്ത് ലക്ഷം പേര് ഒരു രൂപ വെച്ച് അയച്ചാലും പത്ത് ലക്ഷം രൂപയായില്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മളങ്ങ് ചെയ്യുക. ഒരു ജീവൻ്റെ കേസാണ്. അപ്പോൾ എല്ലാം നല്ല വഴി നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.